Pattambi ടൗണിൽ മഴ തുടങ്ങിയപ്പോൾ വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടും അതിന്റെ ഭാഗമായി വ്യാപാരികളും പൊതുജനങ്ങളും ഒക്കെ ട്രാഫിക് ബ്ലോക്കും എല്ലാം കൊണ്ടും വലിയ രീതിയിലുള്ള ദുരിതമായി മാറിയിരിക്കുകയാണ്. ഈ ഒരു റോഡിന്റെ പണി മഴ തുടങ്ങുന്നത് വരെ പട്ടാമ്പി ടൗണിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ അപ്രതീക്ഷിതമായി കാലവർഷം രണ്ട് കുറച്ച് ദിവസം മുന്നേ എത്തി. മഴ തുടങ്ങിയതോടുകൂടി ചാലുകൾ അവർ പൈപ്പ് ലൈനിന്റെ വർക്ക് ആരംഭിക്കുകയും അതിന്റെ ഭാഗമായി നിലവിലുള്ള ഡ്രൈനേജുകളൊക്കെ അടഞ്ഞിരിക്കുകയാണ്. എന്തായാലും പട്ടാമ്പി ടൗണിലെ ആ കൽപ്പകയിലെ നെസ്റ്റോന്റെ ആ ഭാഗത്ത് നിന്ന് തുടങ്ങി ഇവിടെ കൊപ്പൻസ് മാളിന്റെ അവിടെ, അതിനുശേഷം ഇവിടെ ഈ അസാരിയ ഗോൾഡിന്റെ ഒക്കെ ഭാഗത്ത് വലിയ രീതിയിലുള്ള വെള്ളക്കെട്ടാണ് അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. പട്ടാമ്പി മേലെ പട്ടാമ്പിയിലേക്ക് എത്തുമ്പോൾ അവിടെയൊക്കെ ഒരു താഴ്ന്ന ഭാഗമായതുകൊണ്ട് ഈ വെള്ളം മുഴുവൻ ഇവിടെ ഒന്നും കെട്ടി നിൽക്കാതെ ഈ റോട്ടിൽ നിൽക്കുന്നത് ചാലുകളില്ലാത്തത് കൊണ്ട് വെള്ളമൊക്കെ അങ്ങോട്ട് ചെന്ന് മൊത്തത്തിൽ വ്യാപാരികൾക്കും യാത്രക്കാർക്കും ഒക്കെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ട്. എന്തെങ്കിലും ഒരു പരിഹാരം ഇതിന് എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ട ആളുകൾ, അധികാരികൾ ഇടപെട്ടേ പറ്റൂ. അല്ലെങ്കിൽ ആളുകൾ പൊതുവെ ജനങ്ങൾ സ്വയം സംഘടിച്ചെത്തുന്ന അത് വലിയ രീതിയിലുള്ള പ്രക്ഷോഭങ്ങളിലേക്ക് മാറുന്ന സാഹചര്യം ഉണ്ടാവും. ഈ കുറച്ച് അങ്ങോട്ട് തിരിഞ്ഞാൽ കാണാം ആ വിഷ്വലുകളൊക്കെ എന്തായാലും മാധ്യമപ്രവർത്തകർ എടുത്തിട്ടുണ്ടാവും. അതെല്ലാം കാണുമ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലാവും വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ട് എത്രത്തോളം പട്ടാമ്പി ടൗണിൽ ഇപ്പോൾ ഉണ്ട് എന്നുള്ളത്.
ഇതിപ്പോ ഇവര് ഈ മഴയോട് കൂടിയിട്ട് ഇത് മാന്തലാണ് ഇപ്പൊ ഏറ്റവും വലിയ പ്രശ്നമായത്. ഇതിന് മുന്നേ വരെ കൽപ്പകട വരെ നിർത്തി വെച്ചിട്ടുള്ള പരിപാടിയായിരുന്നത്. അത് അന്നേ തുറന്നു പോവാണെന്നുണ്ടെങ്കിൽ ഈ മഴ ചെയ്യുമ്പോഴേക്കും മണ്ണ് സെറ്റായിരുന്നു. ഇപ്പൊ ഈ മഴയായി ഒരു മാന്തലുമായി ഒരാൾക്ക് ഇതിനെ നടന്നു പോകാൻ പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പൊ ഈ കാണുന്നത്. അത്രയും ചളിയായിട്ടുള്ള ഒരു അവസ്ഥയാണ് ഇപ്പൊ ഞങ്ങളെ കടയുടെ മുന്നിലടക്കം ഇന്ന് കുറെ കയക്കോട്ടോണ്ട് ഞങ്ങൾ കളച്ച് ലെവലാക്കിയിട്ടാണ് ഇപ്പൊ ഈ കിടക്കണത്. ആ സൈഡിലൊന്നും ഒരാൾക്ക് നടന്നു പോകാൻ പറ്റാത്ത ഒരു അവസ്ഥ. റോട്ടിൽ ചളി വെള്ളം, ഇതിപ്പോ കുറെ കുത്തി മാന്തിയിട്ടാണ് ആ റോട്ടിൽ നിന്നുള്ള വെള്ളം കൂടി ഒഴിവായി പോയത്. അതുപോലും ഇവിടുന്ന് ആരും ശ്രദ്ധയിൽ പെട്ടിട്ടില്ല. അത്രയും വെള്ളം ഇവിടെ നിന്നായിരുന്നു. അവിടെ ആ സ്ലാബിന്റെ അവിടെ കുത്തി മാന്തിയിട്ടാണ് ഇപ്പൊ വെള്ളം ഒഴിവായി പോയത്. ആ റോഡ് കംപ്ലീറ്റ് വെള്ളമായിരുന്നു, നടക്കാനൊന്നിനും പറ്റിയായിരുന്നില്ല.